തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 4, 5, 6 വാക്യങ്ങളിൽ അവൻ ഏതാനും ചില രോഗികളുടെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തിയല്ലാതെ അവിടെ വീര്യപ്രവൃത്തിയൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവരുടെ അവിശ്വാസം ഹേതുവായി അവൻ ആശ്ചര്യപ്പെട്ടു. അവൻ ചുറ്റുമുള്ള ഊരുകളിൽ ഉപദേശിച്ചുകൊണ്ട് സഞ്ചരിച്ചു പോകും. കർത്താവായ യേശുക്രിസ്തു സ്വന്തം നഗരത്തിൽ പിതൃനഗരത്തിൽ സമ്മതനല്ലാഞ്ഞതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പവറിൻ്റെ കുറവൊന്നുമല്ല, പക്ഷേ അവരുടെ അവിശ്വാസം കൊണ്ടൊന്നും നടന്നില്ല. ഇത് തന്നെയാണ് ഇന്ന് സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. The lack of faith, not his lack of power, kept Jesus from doing many miracles in Nazareth. ധാരാളം നന്മകൾ ചെയ്യുവാൻ ധാരാളം അത്ഭുതങ്ങൾ കർത്താവിൽ നിന്ന് പ്രാപിച്ചെടുക്കാം. എന്തോ നീ ആണെന്നും നിനക്കിതൊന്നും ആവശ്യമില്ലെന്നും നിന്നിലേക്ക് അത്ഭുതം ഒഴുകി വരുമെന്നും ഒക്കെയുള്ള ചിന്തയാണ്, സാധിക്കില്ല. നിന്റെ വിശ്വാസമാണ്, നിന്റെ യേശുക്രിസ്തുവിലുള്ള അടിയുറച്ച അന്ധമായ വിശ്വാസത്തിൽ നീ നിൽക്കുമ്പോൾ നീ നിൽക്കുന്നിടത്ത് നിന്റെ വിഷയത്തിൻ്റെ മേൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. നിന്റെ വിശ്വാസത്തിൽ നീ സ്ട്രോങ് ആയാൽ കർത്താവിൻ്റെ ശക്തിക്ക് ഒരു കുറവുമില്ല. നിന്റെ ശക്തിക്കൊരു കുറവ് വന്നത് നിന്റെ കുഴപ്പമാണ്. നീ ശക്തിപ്പെട്ടോണം, ഞാൻ ശക്തിപ്പെട്ടോണം. ദൈവം എന്നോടൊപ്പം എന്നെ സഹായിക്കുവാൻ എപ്പോഴും തയ്യാറാണ്. ആ ദൈവത്തിൻ്റെ ശക്തി എന്നിലൂടെ ലോകത്തിന് കൊടുക്കുവാൻ ദൈവത്തിൻ്റെ പ്രതിനിധിയായി ദൈവം എന്നെയും നിങ്ങളെയും അന്വേഷിക്കുകയാണ്. അവിടെ നമ്മൾ ദൈവത്തെക്കാൾ വലിയ ആളൊന്നും ആകാൻ ശ്രമിക്കരുത്. ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. നിന്നെ കൊണ്ട് ദൈവം അത്ഭുതം പ്രവർത്തിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം.
ഞങ്ങളെക്കൊണ്ട് ദൈവത്തിന് ധാരാളം കാര്യങ്ങൾ ലോകത്തിൽ പ്രവർത്തിക്കുവാനുണ്ടല്ലോ. എല്ലാ മേഖലകളിലും ഞങ്ങളുടെ ആവശ്യം ദൈവത്തിനുണ്ടല്ലോ. ഞങ്ങളതിന് അവൈലബിൾ ആകുവാൻ ഞങ്ങളെ ഒരുക്കിയെടുക്കണം. ഈ വചനം കാണുന്ന, കേൾക്കുന്ന, പറയുന്ന ഞങ്ങളെല്ലാവരെയും ഒരുപോലെ അതിനായിട്ട് സജ്ജരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ജയിലുകൾ, ഓർഫനേജിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, വിവിധ മാധ്യമ പ്രവർത്തകർ, അതിന് ചുമതല വഹിക്കുന്നവർ, അതിൻ്റെ വിവിധ തരത്തിൽ അതിൽ സഹായിക്കുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, കർത്താവെ, മറ്റ് ജോലികളൊന്നും ചെയ്യാതെ വിശ്രമജീവിതം നയിക്കുന്നവർ, ശാരീരിക അസ്വസ്ഥതയുള്ളവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി എല്ലാവരിലും ഒരുപോലെ വ്യാപരിച്ച് എല്ലാവരെയും ബലത്തിൽ നിർത്തുവാൻ സഹായിക്കണമേ. വിശ്വാസത്തിൻ്റെ ഊർജത്തിൽ ബലത്തിൽ നിൽക്കുവാൻ സഹായിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നന്മ പിതാവേ, ആമേൻ. God bless you.